ഹലോ, ഇലക്ഷൻ റിസൾട്ടിന് ശേഷം ഏറ്റവും ഞെട്ടിക്കുന്ന വാർത്ത എന്താണെന്നറിയോ? എൻ്റെ മെയ്ഡ് രാജിവെച്ചു.
ഇയാളുടെ പണ്ടാണെങ്കിൽ ജോലി ഞാൻ രാജിവെച്ചേക്കണം. ഇതെന്താ ടെസ്റ്റർ? എന്റെ രാജിക്കത്ത്.
പക്ഷേ ഞാൻ തോറ്റു കൊടുക്കാൻ തയ്യാറല്ല. അടുത്ത മെയ്ഡിനെ കിട്ടുന്നവരെ ഞാൻ തന്നെ ജോലി ചെയ്യും. വീട്ടിൽ വേലക്കാരികളൊന്നുമില്ലാതെ, സഹായിക്കാൻ ആരുമില്ലാതെ വീട്ടിലെ ഓരോ കാര്യങ്ങളും തന്നെ ചെയ്യുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട്, ഒരുപാട് വർക്കിംഗ് വിമൻ ഉണ്ട്, പുരുഷന്മാരും ഉണ്ട്. അവർക്കൊക്കെ വലിയൊരു സല്യൂട്ട്. നിങ്ങളെയൊക്കെ ഞാൻ നമിച്ചിരിക്കുന്നു. കാരണം ഒരു ദിവസം 2 ദിവസം മെയ്ഡില്ലെങ്കിൽ തന്നെ എൻ്റെ കാര്യവും അല്ലെങ്കിൽ ഒരുപാട് പേരുടെ കാര്യവും ആകെ www.com ആവും. പക്ഷെ നിങ്ങൾ, ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് തന്നെ ഉണ്ട്, അവർ വീട്ടിലെ എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുന്നവർ. അവരെയൊക്കെ ഞാൻ നമിച്ചിരിക്കുന്നു. സമ്മതിക്കണം നിങ്ങളെ. 80 രൂപ. 80 രൂപയ്ക്ക് ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ ആദ്യമായിട്ടാണ് കമ്മൽ വാങ്ങിക്കുന്നത്. സാധാരണ ഞാൻ ഈ കമ്മലും ചെറിയ ചെറിയ സംഭവങ്ങളും ഒക്കെ പട്ടാമ്പി പോകുമ്പോഴാണ് വാങ്ങിക്കുക. കാരണം നല്ല വിലക്കുറവിന് അവിടെ കിട്ടും. പക്ഷെ ഇവിടെ അവിടെ 50 രൂപയ്ക്ക് കിട്ടുന്നത് ഇവിടെ 150 രൂപയായിരിക്കും. പക്ഷേ എന്തായാലും ഈ കമ്മൽ 80 രൂപയ്ക്ക് കിട്ടി. ഞാൻ ആകെ കൃതാർത്ഥയായി. എങ്ങോട്ടാണ് ഈ റെഡിയായിട്ട് പോകുന്നതെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ഈവനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ വന്നിട്ട് ബാക്കി കഥകൾ പറയാം, കഥന കഥകൾ. സോ ഈവൻ ആ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. വന്ന ഉടനെ തന്നെ കുറച്ച് നേരം മൊബൈൽ കണ്ടോട്ടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ രാവിലെ ഒന്നും നമ്മൾ സമ്മതിക്കാറില്ല. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പാവല്ലേ, കുറച്ച് നേരം കണ്ടോട്ടെ എന്ന് വിചാരിക്കും. പിന്നെ നമ്മൾ മിക്കപ്പോഴും TV-യിൽ തന്നെയാണ് കാണിക്കാറുള്ളൂ, ബിഗ് സ്ക്രീനിൽ. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഈവും എന്നെ പോലെ ഭയങ്കര ഒരു ഫൂഡിയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ എപ്പോഴും എന്തെങ്കിലും പുതുതായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതും ഡ്രിങ്ക്സ് ആയാലും അല്ലെങ്കിൽ സ്നാക്സ് ആയാലും ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട് അത് കഴിച്ച് നോക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഒരു കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, വിത്തൗട്ട് കരിമ്പ്. നിങ്ങളിത് ചിലപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ടാവും, നമുക്ക് കരിമ്പില്ലാണ്ട് കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കാനുള്ളൊരു സംഭവം. അപ്പം ഞാനിത് ട്രൈ ചെയ്യണമെന്ന് കുറേ ആയി വിചാരിക്കണു. അപ്പോൾ പുതിന ഇലയും ഒരു കഷ്ണം ഇഞ്ചിയും നാരങ്ങ നീരും ശർക്കരയും കൂട്ടിയിട്ടാണ് ഇതുണ്ടാക്കുന്നത്. ഇതെല്ലാം കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചിട്ട് അങ്ങ് അരിച്ചു കൊടുക്കുക. അതാണ് ശരിക്കും ഒരു കരിമ്പ് ജ്യൂസ്. അതായത് നമ്മൾ ഫ്ലേവേർഡ് ആയിട്ടുള്ള കരിമ്പ് ജ്യൂസ് കിട്ടുമല്ലോ ഇപ്പോൾ, പ്ലെയിൻ ആയിട്ടല്ലാണ്ട് പുതിനയും ഇഞ്ചിയും നാരങ്ങയൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു കരിമ്പ് ജ്യൂസ് കിട്ടില്ലേ, അതിൻ്റെ എക്സാക്ട് ഫ്ലേവർ ആണ് കേട്ടോ.
What?
How is it?
Good.
Good?
What is it?
Cane juice.
Cane juice.
Does it taste like cane juice?
Yeah.
Yeah?
Yeah.
Yummy? Show thumbs up.
Thank you, Baba.
You're welcome.
I love you.
പിന്നെ നമ്മുടെ മെയ്ഡിനുള്ള ഹണ്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു, ഒരു 6-7 പേരെങ്കിലും വന്നിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ സംസാരിച്ചു. ചിലരുടെ സാലറി ഒക്കുന്നില്ല, ചിലർ ഇത് ചെയ്യില്ല അത് ചെയ്യില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ചിലർക്ക് ആ ടൈമിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ടൈമിൽ വരാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പം എന്തായാലും അതിൽ നിന്നൊക്കെ രണ്ടുപേരെയും നമ്മൾ എന്താ പറയുക, എന്താണ് പറയുന്നത്, നമ്മൾ എന്തോ ഒരു വേർഡ് പറയുമല്ലോ അതിന്. ഓക്കെ, സോ കുറച്ച് കൂടുതൽ സമയം ഇങ്ങനെ വെറുതെ കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ വ്ളോഗിങ് ചെയ്താന്ന് വിചാരിച്ചത്. അത് നല്ലൊരു പണിയാണ് കേട്ടോ. വ്ളോഗേഴ്സിനൊക്കെ വലിയൊരു സല്യൂട്ട്. കാരണം ഇതവർ ഫുൾ ഡേ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് പിന്നെ അത് എഡിറ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പാട്. അങ്ങനെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര സംഭവമാണ്. നിങ്ങളൊക്കെ എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടാണ് എനിക്കൊരാഗ്രഹം തോന്നിയത്. എന്തായാലും I hope എൻ്റെ വ്ളോഗും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കണം കേട്ടോ. ഇത് നന്നായിട്ടുണ്ട്, അത് അത്ര ശരിയായിട്ടില്ല, ഇത് ഇത്തിരി ബോറാണ്, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തുറന്ന് പറഞ്ഞോളൂ, കോമൻറ്റ് ഇട്ടോളൂ. ഓക്കെ, അതെല്ലാം ഞാൻ പരിഗണിക്കുന്നതായിരിക്കും. Okay,
Sorry. <laughs> Want to climb up the window? That's
so മഴ പെയ്യാനുള്ള സകല സാധ്യതകളും കാണുന്നുണ്ട്. കാരണം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, മഴക്കാറിങ്ങനെ വെച്ച് വരുന്നുണ്ട്. ഇത് പക്ഷെ 2 ദിവസമായിട്ട് നമ്മളെ പറ്റിക്കുന്ന സംഭവമാണ് കേട്ടോ. മഴക്കാറൊക്കെ കണ്ടു കഴിയുമ്പോ ഇപ്പൊ മഴ പെയ്യുന്നൊക്കെ വിചാരിക്കും, പക്ഷെ വെറുതെയാണ്. അത് വന്ന വഴി അങ്ങ് പോവും, അത്രേ ഉള്ളൂ. പക്ഷെ ഇന്ന് നമുക്ക് നോക്കാം എന്തായാലും മഴ പെയ്യോന്ന്. ലൈവ് മഴ പെയ്യോ?
I think.
Okay. അപ്പോൾ ഇവിടെ ഞാൻ മഴയും പിന്നെ എൻ്റെ പുതിയ മേടിനെയും വെയിറ്റ് ചെയ്തിരിക്കാം. നിങ്ങൾ എൻ്റെ അടുത്ത വ്ളോഗിനായിട്ട് വെയിറ്റ് ചെയ്യില്ലേ? ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടോ? അതിലെന്തൊക്കെയാണ് ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടത്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം കേട്ടോ.